തമിഴ്നാട്ടിൽ വിദ്യാഭ്യാസമുള്ളവർ രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരണമെന്ന് നടൻ വിജയ്. തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള നിലപാടും വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങിൽ തമിഴകത്തിന്റെ ദളപതി വ്യക്തമാക്കി. സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. നിങ്ങൾ ഏത് മേഖലയിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതിനായി കഠിനാധ്വാനം ചെയ്യണമെന്ന് നടൻ പറഞ്ഞു. നല്ല ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഭിഭാഷകർ എന്നിവർ മാത്രമല്ല, നല്ല നേതാക്കളെയാണ് ഇപ്പോൾ തമിഴ്നാടിന് ആവശ്യമെന്നും വിജയ് പറഞ്ഞു. നന്നായി പഠിക്കുന്നവരും വിദ്യാസമ്പന്നരുമായ ചെറുപ്പക്കാരും രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തെറ്റും ശരിയും മനസ്സിലാക്കി വേണം പുതിയ തലമുറ മുന്നോട്ടു പോകാൻ. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങൾ അപ്പാടെ വിശ്വസിക്കരുത്. ചില രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്ന തെറ്റായ പ്രചാരണത്തെ തിരിച്ചറിയണം. ശരി തെറ്റുകൾ മനസ്സിലാക്കി വേണം മികച്ച നേതാവിനെ തിരഞ്ഞെടുക്കാൻ കുട്ടികളോട് വിജയ് പറഞ്ഞു. സംസ്ഥാനത്തെ ലഹരി മാഫിയക്കെതിരെയും അദ്ദേഹം ആഞ്ഞടിച്ചു. താൽക്കാലിക സുഖങ്ങളോടും ലഹരിയോടും അടുക്കില്ലെന്ന് കുട്ടികളെ കൊണ്ട് അദ്ദേഹം പ്രതിജ്ഞയെടുപ്പിക്കുകയും ചെയ്തു. ചടങ്ങിനെത്തിയ വിജയ് വേദിയിൽ കയറിയിരിക്കാതെ സദസ്സിലേക്ക് ഇറങ്ങി കുട്ടികൾക്കൊപ്പമാണ് ആദ്യമിരുന്നത്. പ്രബലജാതിക്കാരായ സഹപാഠികൾ മർദ്ദിച്ച ദളിത് വിദ്യാർത്ഥിക്കൊപ്പമാണ് വിജയ് ഇരുന്നത്. വിദ്യാർത്ഥികളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുകയും ചെയ്തു. താൽക്കാലിക സന്തോഷങ്ങൾക്ക് പിന്നാലെ പോകില്ല, ലഹരി ഉപയോഗിക്കില്ലെന്ന് പ്രതിജ്ഞ എടുപ്പിച്ചു. തമിഴ്നാട്ടിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും ഉന്നത വിജയികളെയാണ് ചെന്നൈയിൽ നടന്ന ചടങ്ങിൽ വിജയ് ആദരിച്ചത്. കഴിഞ്ഞ വർഷവും ഈ ചടങ്ങ് നടത്തിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ Tamizhaga Vetri Kazhagam എന്ന പാർട്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആദ്യമായാണ് വിജയ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. വെങ്കിട് പ്രഭു സംവിധാനം ചെയ്യുന്ന the got എന്ന ചിത്രത്തിലാണ് വിജയ് ഇപ്പോൾ അഭിനയിക്കുന്നത്. ചിത്രം അവസാന ഘട്ടത്തിലാണ്. സെപ്റ്റംബർ അഞ്ചിനാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എ ജി എസ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് ടീസർ വിജയുടെ ജന്മദിനത്തിൽ അണിയറക്കാർ പുറത്തുവിട്ടിരുന്നു. അതേസമയം രാഷ്ട്രീയത്തിനായി അടുത്ത ചിത്രത്തോടെ സിനിമാ രംഗം വിടുമെന്നും വിജയ് അറിയിച്ചിരുന്നു. ദളപതി സിക്സ്റ്റി നയൻ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന് എന്നാൽ ഇതുവരെ അന്തിമ രൂപം ആയിട്ടില്ലെന്നാണ് വിവരം. എന്നാൽ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുമാറ്റം അടുത്തിടെയാണ് നടൻ വിജയ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായി നിലവിൽ ഉറപ്പു നൽകിയ സിനിമകൾക്ക് ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിന് ശ്രദ്ധ നൽകുമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഏകകണ്ഠമായി പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്ത കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അഭിനന്ദിച്ചും നടൻ വിജയ് രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ ജനങ്ങളെ മികച്ചതായി സേവിക്കാനാകട്ടെ എന്നും ആശംസിച്ചു. Tamizhaga Vetri Kazhagam അധ്യക്ഷനായ താരം രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കുകയാണ്. പൊതുവിഷയങ്ങളിൽ വ്യക്തമായ നിലപാടുള്ള വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിട്ട് വർഷങ്ങളായി നടക്കുകയാണ്. ഒടുവിൽ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ വിജയ് രാഷ്ട്രീയ പ്രവേശം പ്രഖ്യാപിച്ചു. Tamizhaga വെട്രി കഴകമെന്നാണ് പാർട്ടിയുടെ പേര്. ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കം അംഗങ്ങളാണ് രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ മുൻകൈയെടുത്തത്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ വിജയ് ആരാധകരെ ഞെട്ടിച്ച ഒരു കാര്യം കൂടി തുറന്നു പറഞ്ഞു. അഭിനയം എന്നേക്കുമായി അവസാനിപ്പിക്കുന്നുവെന്ന്. കരാർ ഒപ്പിട്ട ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അഭിനയം നിർത്തുമെന്നും മുഴുവൻ സമയവും രാഷ്ട്രീയത്തിനായി ചിലവഴിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. കരിയറിന്റെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന സമയത്താണ് വിജയ് ഈ നിർണായക തീരുമാനമെടുത്തത്. എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയം എനിക്ക് മറ്റൊരു ജോലിയല്ല, അതൊരു വിശുദ്ധ ജോലിയാണ്. രാഷ്ട്രീയ ഉയരങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയത്തിന്റെ നീളവും പരപ്പും എന്റെ മുൻഗാമികളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ടെന്നും ഞാൻ മനസ്സിലാക്കി. അതിനായി ഞാൻ മാനസികമായി തയ്യാറെടുക്കുകയാണെന്നും രാഷ്ട്രീയം ഒരു ഹോബിയല്ല, അത് എന്റെ അഗാധമായ ആഗ്രഹമാണെന്നും വിജയ് കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ പ്രവർത്തനത്തെ ബാധിക്കാതെ ഇതുവരെ കരാർ ഒപ്പിട്ട സിനിമകൾ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.